നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രേംജി. ഇന്ന് രാവിലെ നമ്മുടെ നാട്ടുവഴിയിൽ ഞാൻ കണ്ടൊരു കാഴ്ചയാണ് മനോഹരമായ ഒരു പുഷ്പം. രാജമല്ലി എന്നാണ് ഈ പുഷ്പത്തിൻ്റെ പേര്. നാട്ടുവഴിയിലെ സ്റ്റൈലുകാരി എന്നൊക്കെയാണ് ഇതിനെ അറിയപ്പെടുന്നത് എന്നുള്ളതാണ്. നമ്മുടെ ഈ ഗ്രാമത്തിൽ മാത്രമല്ല കേട്ടോ, ഇത് ഭാരതത്തിലുടനീളം കണ്ടുവരുന്ന ഒരു ഔഷധ ചെടി കൂടിയാണ്. തെച്ചി, മുല്ല, ചെമ്പരത്തി, അതുപോലെ തന്നെ വീടുകളിലൊക്കെ പണ്ട് കാലങ്ങളിൽ വച്ച് പിടിപ്പിച്ചിരുന്ന ഒരു ചെടിയാണിത്. പക്ഷികൾ വന്നിരുന്നും കൂടുകൂട്ടിയൊക്കെ അവ അവർ വസിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പക്ഷികൾക്ക് കൂടുകൂട്ടാനും വന്നിരിക്കാനുമൊക്കെ പറ്റിയ അത്രയും വിശാലമായ വളർച്ചയും ഒക്കെയുള്ള ഒരു ചെടി ഒരു മരം പോലെ തന്നെയാണ്. പൂക്കളുടെ വർണ്ണാഭം കൊണ്ട് ഒരു രാജകീയ കല തന്നെയാണ്, മനോഹര തന്നെയാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നവരിക്കും വിനീത നമസ്കാരം.